മതിലകം ഗ്രാമപഞ്ചായത്തിലെ 5 നാടോടി കുടുംബങ്ങൾക്കായി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ ഭൂമിരേഖ കൈമാറ്റം ജൂലൈ 11-ന് വൈകിട്ട് 3 മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MP Rajesh നിർവഹിക്കും.
മതിലകം പഞ്ചായത്തിൻ്റെ നിരവധിയായിട്ടുള്ള പരിപാടികൾ ഈ മാസം 11-ാം തീയതി നമ്മുടെ പ്രിയപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ പരിപാടികളിൽ ഏറ്റവും മികച്ച കാര്യം, ഞങ്ങളെല്ലാവരും പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുകയാണ്. തെരുവിൽ അലയുന്ന ആളുകളെ സംബന്ധിച്ച് മാധ്യമങ്ങളൊക്കെ നന്നായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പല സന്ദർഭങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ നല്ല കഠിനാധ്വാനം ഇക്കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. ഇവർ നമ്മുടെ പ്രദേശത്ത് വരുമ്പോൾ പ്രദേശത്തെ ആളുകൾ പറഞ്ഞിരുന്നത് ഇവരെങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിക്കണം എന്നാണ്, അല്ലെങ്കിൽ മാറ്റണം എന്നാണ്, നീക്കം ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഞങ്ങൾ ആ രീതിയിൽ നിന്ന് മാറ്റണം തന്നെ വളരെ നിർബന്ധ ബുദ്ധി കാണിച്ച ആളുകളാണ്. അന്ന് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ജില്ലാ കളക്ടറും ജില്ലയിലെ SC ഓഫീസറും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളെല്ലാം കൂടി ഇരുന്നിട്ടാണ് അതിനൊരു പരിപാടി ഞങ്ങൾ ആലോചിച്ചു. അന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴും ചില ആളുകൾ പറഞ്ഞു അങ്ങനെ സംരക്ഷിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ എത്തും. ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഓരോ മണ്ഡലത്തിലും അതാത് മണ്ഡലത്തിലുള്ള ആളുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, MLA-മാർ ഉൾപ്പെടെ ആളുകളെ ശ്രദ്ധിച്ച് അവരെ രക്ഷപ്പെടുത്താമെന്നാണ്. മനുഷ്യജീവനാണല്ലോ, അവർ ജനിച്ചുപോയി, അവർക്കൊരു ചെറിയ സൗകര്യം നമുക്ക് ഒരുക്കാൻ നമ്മുടെ ഈ പൊതുപ്രവർത്തനത്തിനിടത്തിൽ നടക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമായിട്ടാണ് അന്നും കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളന്ന് അവർക്ക് ആദ്യമായിട്ടൊരു അവർക്കൊരു രേഖ വേണം, ഞങ്ങൾ കേരളീയരാണ്, ഇവിടുത്തുകാരാണെന്ന് അറിയപ്പെടാൻ. അവർക്ക് ആധാർ കാർഡ് ഉണ്ടാക്കി, ID card ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ റേഷൻ കാർഡ് ഉണ്ടാക്കി. ആ റേഷൻ കാർഡ് തന്നെ പഞ്ചായത്തിൻ്റെ പ്രത്യേക ഇത് കൊടുത്തിട്ട് അവരെന്ത് ചെയ്ത് അത് മഞ്ഞക്കാർഡാക്കിയിട്ടാണ്. മഞ്ഞക്കാർഡ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ 28-30 കിലോ അരി അവരെ ഫ്രീ ആയിട്ടുള്ള സമ്പ്രദായം. ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങി. പിന്നെ അവർക്ക് ചില ശീലങ്ങളുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ആ ശീലങ്ങളൊന്ന് മാറ്റാനുള്ള കാര്യങ്ങളുള്ള നല്ല ഇത് ചെയ്തു, police സംവിധാനം ഏർപ്പാട് ചെയ്തു, ഒക്കെ ചെയ്തു. അതിനുശേഷം പഞ്ചായത്താണെങ്കിൽ അവരെ നമ്മുടെ ദാരിദ്ര്യരേഖ ലിസ്റ്റിലുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി. അപ്പോൾ അതിനിടയിൽ കുറച്ച് സ്ഥലം കിട്ടാന്ന് വെച്ചാൽ ആ സ്ഥലത്തിന് ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് 2 ലക്ഷം രൂപ വെച്ചിട്ട് നമ്മുടെ പഞ്ചായത്ത് കൊടുത്തു.
കൂടാതെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
4 ലക്ഷം രൂപ വീടിനും 2 ലക്ഷം രൂപ ഭൂമിക്കുമായി കൊടുത്തിട്ട് അവിടെ അവരെ സുരക്ഷിതമായി താമസിപ്പിക്കാനുള്ള ഒരു പദ്ധതിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ഭൂമി കൈമാറലാണ് മിനിസ്റ്റർ ചെയ്യുന്നത് ചെയ്യാം മിനിസ്റ്ററെ കൊണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടേറെ പദ്ധതികൾ നമുക്ക് MNRGSൻ്റെ ഓഫീസ് നവീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ MCF കെട്ടിടം നവീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഘടക സ്ഥാപനങ്ങളിൽ സോളാർ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് MNRGSൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ വർഷം 8 റോഡുകൾ, ടൈൽ റോഡുകൾ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വയോജന പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നവീകരിച്ചിട്ടുള്ള പുതിയ പദ്ധതികളാണ്. അപ്പോൾ ഇതിനെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഉദ്ഘാടനം നമ്മൾ മിനിസ്റ്ററെ കൊണ്ട്, MP രാജേഷിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എല്ലാം അപ്പോൾ അതിൽ അധ്യക്ഷനായി വരുന്നത് നമ്മുടെ ബഹുമാന്യ MLA Tyson മാസ്റ്ററാണ്. MP മുഖ്യാതിഥിയായിട്ട് മിനിസ്റ്റർ ഉദ്ഘാടനം, അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പ്രതിനിധികളെയും തൊഴിലുറപ്പ്, കുടുംബശ്രീ എല്ലാ മേഖലയിലുള്ള ആളുകളെയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ജൂലൈ 11-ാം തീയതി 3 മണിക്ക് ഈ ഉദ്ഘാടന കർമ്മം മതിലകം പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിനോട് ചേർന്നിട്ടുള്ള സ്റ്റേജ് ഒരുക്കിയിട്ടാണ് നടത്തുന്നത്.
മതിലകം ഗ്രാമപഞ്ചായത്ത് പൂർത്തീകരിച്ച 6 പദ്ധതികളുടെ ഉദ്ഘാടനമാണ് മന്ത്രി MB Rajesh നടത്തുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് മികച്ച സൗകര്യങ്ങളോടുകൂടിയ ഓഫീസ് കെട്ടിടം, വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യം MCFൽ എത്തിക്കുന്നതിന് ഹരിതകർമ്മസേനയ്ക്ക് നിലവിലുള്ള വാഹനത്തിന് പുറമെ 7.8 ലക്ഷം രൂപ ചെലവഴിച്ചു വാങ്ങിയ മഹീന്ദ്ര മാക്സിമോ പിക്കപ്പ് വാൻ, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി എല്ലാ വാർഡുകളിലും സ്ഥാപിച്ച മിനി MCF, ബോട്ടിൽ ബൂത്തുകൾ, ബിന്നുകൾ, 17 ലക്ഷം രൂപ ചെലവഴിച്ച മൃഗാശുപത്രി, ഹോമിയോ ആശുപത്രി, കൃഷിഭവൻ, കൂളിമുട്ടം കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച സോളാർ പ്ലാന്റുകൾ, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 ലക്ഷം രൂപ ചെലവഴിച്ച 8 കോൺക്രീറ്റ് റോഡുകൾ, 125 പശുത്തൊഴുത്തുകൾ, ഔഷധ കൃഷി വ്യാപനത്തിന്റെ ഭാഗമായി 10 ഏക്കറിൽ കുറുന്തോട്ടി കൃഷി തുടങ്ങിയവയാണ് പദ്ധതികൾ.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഉൾപ്പെടുത്തി നാടോടികളെ പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഈ ST SC certificate കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ആനുകൂല്യം അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞായിരുന്നു. അതിന് നല്ല ഇടപെടൽ നമ്മൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ബഹുമാനപ്പെട്ട MLAയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. പക്ഷേ അതിനെ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിച്ച് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് കിർത്താഡ്സാണ്. അവരന്വേഷിച്ചിട്ട് അവർ ജാതി ഇതുവരെയും പട്ടികജാതിയാണോ അല്ലെങ്കിൽ മലവേട സമുദായമാണോ എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്. പക്ഷേ എന്നാലും ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി നമ്മളിപ്പം ഈ പിന്നെ സ്ഥലം ലഭ്യമാക്കി. ഇനി അടുത്ത ഘട്ടത്തിൽ നമ്മളവർക്ക് ലൈഫിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു കൊടുക്കും.
പരിപാടിയുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ET Tyson MLA, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, ഗ്രാമപഞ്ചായത്ത് vice president TS Raju, standing committee chairperson Sumathi Sundaran, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KS Ramdas തുടങ്ങിയവർ പങ്കെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.